അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഒരു കൊച്ചു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതുണ്ടല്ലോ ഫുള്ളും കേൾക്കണം കേട്ടോ. കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരു ഉപകാരപ്രദമുള്ള വീഡിയോ ആണ്. ഓരോ വീട്ടിലും നമുക്കായാലും പുറത്തായാലും മക്കളെ അത്രയും കയ്യാണോ വളരുന്നത് കാലാണോ വളരുന്നത് നോക്കി വളർത്തി ഉണ്ടാക്കുന്നതാണ്. പെൺമക്കളായാലും ആൺമക്കളായാലും ഒക്കെ അങ്ങനെ വളർത്തി ഉണ്ടാക്കുന്ന മക്കളെയാണ് നമ്മളൊരു പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതൊക്കെ വയസ്സാകുമ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പെൺകുട്ടികളാണെങ്കിൽ നമ്മൾ പിടിച്ചു കൊടുക്കുന്നത്. അവരെ വീട്ടിലൊക്കെ സത്യം പറഞ്ഞാൽ ഈ മക്കളൊക്കെ ഉപ്പാരും ഉമ്മാരൊക്കെ ഉണ്ടല്ലോ, പഠിച്ച് കളിച്ച് നടക്കുന്ന പ്രായമല്ലേ. അപ്പം അങ്ങനെ അവർക്കൊന്നും അങ്ങനെ വീട്ടിലത്തെ ഒന്നും ഒരു കാര്യങ്ങളൊന്നും അറിയില്ലേക്കാരം. പക്ഷെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടാണ് ആ മകളെ അന്യ വീട്ടിലേക്ക് അത് കൊടുക്കണത്. ചില വീട്ടിൽ ഭാഗ്യത്തിനുണ്ടല്ലോ മക്കൾക്ക് നല്ലൊരു വീട്ടുകാരാണ് ഇക്കാരം കിട്ടൽ. ചില വീട്ടിലാണെങ്കിലോ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അങ്ങനത്തെ ഒരു ഒക്കെ വീടുകളാണ് ഇക്കാരം. അമ്മായിമ്മ ഒരു വക, അമ്മോശൻ ഒരു വക, പുതിയാപ്പിളാണെങ്കിൽ അതിൻ്റെ കൊപ്പരാന്ന് പറയും, നമ്മളപ്പുറമെന്ന് പറയില്ലേ, അതേപോലെ അങ്ങനത്തെ ഒക്കെ വീടുകളിലേക്കാണ് ചെറിയ മക്കൾ ചെന്ന് കയറുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ അവരെ വീട്ടിൽ ഒരുപാട് സ്നേഹം ഉണ്ടല്ല, കിട്ടി വളർന്ന മക്കളാണ് ഇക്കാരം. നിങ്ങൾക്കറിയോ, അത്രയും സ്നേഹത്തിൽ വളർന്ന മക്കളാണ് ഇക്കാരം. അടുത്തിടെ ഒരു മകൾ എന്നോട് പറഞ്ഞതാണ്, പിന്നെ ഉമ്മച്ചി ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കാതെ ഞാനൊക്കെ കിടന്നുറങ്ങിയാൽ എൻ്റെ ഉപ്പച്ചി വന്നിട്ട് ഉമ്മ വിളിച്ചാൽ ചിലപ്പം ഞാൻ എഴുന്നേൽക്കൂല. ഏ അപ്പോൾ എൻ്റെ പിന്നെ ഉമ്മ ഉപ്പച്ചി വന്നിട്ടാണ് എന്നെ വിളിച്ചുണർത്താറ്. ഏ കാരണം വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കൂല. അപ്പോൾ വിളിച്ചു ഉണർത്തിയിട്ട് എൻ്റെ ഉപ്പച്ചി എൻ്റെ കൂടെ ഇരുന്നിട്ട് ഉപ്പച്ചിൻ്റെ കൂടെ എന്നെ ഇരുത്തിയിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. എന്നിട്ട് എൻ്റെ ഉപ്പച്ചി കിടക്കൂ. എന്നെ ഉണ്ടല്ല ഒരു പിന്നെ ഈ കല്യാണം കഴിച്ച് അയക്കണ ഈ ഒരു പതിനെട്ട് വയസ്സാവോളം എൻ്റെ ഉപ്പ എന്നെ ഒരു എടി എന്നുള്ള ഒരു വാക്ക് എന്നെ വിളിച്ചിട്ടില്ല. അങ്ങനത്തെ വീട്ടിൽ അങ്ങനത്തെ അന്തരീക്ഷത്തിൽ വളർന്ന ഞാൻ വന്ന് പെട്ടതാണെങ്കിലാ പുറത്ത് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വീട്ടിലാണ്. വാ തുറന്നാൽ ഏത് നേരം ശകാരം പറയുന്നൊരു ഭർത്താവ്, അത് വെറും വൃത്തികേടാണ് അയക്കാരെ പറയൽ. ഒരു ദിവസം എൻ്റെ ആങ്ങള എന്നെ വിവരം അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ആങ്ങള വന്നു. അപ്പോൾ എൻ്റെ ഭർത്താവും ആങ്ങളക്കും ഞങ്ങൾ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മച്ചിയെ ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ്, ബാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ ഞാൻ ആങ്ങള വന്നപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞ് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാൻ. അങ്ങനെ ഞാൻ ഭക്ഷണമെല്ലാം എടുത്ത് വെച്ചു. ഭക്ഷണമെല്ലാം എടുത്ത് വെച്ചിട്ട് അപ്പം എൻ്റെ ആങ്ങള എന്നോട് പറഞ്ഞ്, ഇജ്ജ് ഇവിടെ ഇരുന്നോ മോളെ, ഇവിടെ ഇരുന്നോ. അപ്പം എൻ്റെ ഭർത്താവ് എന്നെ ഒരു നോട്ടം. അപ്പം ഞാനില്ല, ഞാൻ കഴിച്ചോളാം, എനിക്ക് കുളിച്ചിട്ട് വേണം കഴിക്കാൻ, എനിക്ക് പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്, ഇക്ക നിങ്ങൾ ഇരുന്നോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ തിന്നൽ കഴിഞ്ഞിട്ട് ഞാനുണ്ടല്ല ഉമ്മച്ചി ആ പാത്രങ്ങൾ എടുക്കുകയായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ച് ഇനിയിപ്പം ഞാൻ ഒരാളല്ല അടുക്കളയിൽ ഇരുന്നിട്ട് ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയിൽ ഇരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കണ്ട, അത് വേണ്ട, ഇവിടെ ഇരുന്നിട്ട് വേഗം ഒരു ലേശം ചോറ് വാരി തിന്നാന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഇരുന്ന്. അങ്ങനെ എൻ്റെ ആങ്ങള കൈ കഴുകുകയാണ്. അപ്പം തന്നെ എൻ്റെ ഭർത്താവ് എടുത്തേക്ക് എന്നോട് പറഞ്ഞ്, അനക്കിവിടെ മുന്നാരത്ത് വന്ന് തിന്നാൽ തന്നെ എനക്ക് കീഴ്പോട്ടേക്ക് ഇറങ്ങുള്ളി, ഏ എനിക്ക് അടുക്കളയിൽ പോയിരുന്ന് കഴിച്ചൂടെ, ഈ ആണുങ്ങളെപ്പോലെ മുന്നാരത്ത് വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ. എൻ്റെ ആങ്ങളക്ക് സത്യമായിട്ട് എന്തോ ഒരു ഭയങ്കര വിഷമം അത് കണ്ടപ്പോൾ. അവനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഞാൻ ആ പാത്രങ്ങളൊക്കെ പെറുക്കിയിട്ട് ഉമ്മച്ചിയെ അടുക്കളയ്ക്ക് പതുക്കെ എണീറ്റ് പോയി. നിങ്ങൾക്കറിയോ, എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ, ഞങ്ങൾ ആങ്ങള, ഞങ്ങളെല്ലാവരും കൂടി ഒരു പ്ലേറ്റിൽ നിന്നാണ് ഭക്ഷണം വാരി കഴിക്കൽ. അങ്ങനത്തെ ഒരു വീട്ടിൽ നിന്ന് വന്ന ഞാനാണ്ടാ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ എൻ്റെ ആങ്ങള സ്വകാര്യത്തിൽ എന്നോട് പറഞ്ഞു, ഉമ്മുവാ ഇജ്ജിങ്ങോട്ട് പോരെ, നമ്മളെ വീട്ടിൽ ഉള്ളത് മതി നമുക്ക്, എനിക്ക് നെഞ്ഞ് പൊട്ടുകയാണ് എനിക്ക് കണ്ട അളിയൻ്റെ പെരുമാറ്റം കണ്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞ്, കാക്ക നിങ്ങൾ പൊയ്ക്കോളി, സാരമില്ല, ഒരു മകനുണ്ടല്ലോ, അതിൻ്റെ കാര്യം ആലോചിക്കണ്ടേ, അത് ചില നേരത്ത് ചൂടായാലും ചില നേരത്ത് അങ്ങനൊന്നും എന്നെ പറയാറില്ല. അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ ആങ്ങള ഉമ്മച്ചിയെ ഞാൻ സമാധാന സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞയച്ച്. അപ്പോൾ അതാണ് പറയണത്, ഓരോ വീട്ടിൽ ഓരോ മക്കൾ വന്ന് പെടുകയാണെന്ന് തന്നെ നമുക്ക് പറയാം. നമുക്ക് ചക്കല്ലല്ലോ ചൂന്ന് നോക്കാൻ എന്താണ് ഓരോ വീട്ടിലത്തെ അവസ്ഥ എന്ന്. എന്നാലും ഉണ്ടല്ലോ ഈ ഒരു കുട്ടിയായല്ലോ എന്ന് വിചാരിച്ച് പിടിച്ച് നിൽക്കുകയാണ് ഈ മക്കൾ.
അതേപോലെ തന്നെ ആ മകളെ ഒരു ദിവസം അവളെന്നെ പറയുകയാണ്, അവളെ ഉപ്പാനായിട്ടൊക്കെ വാ തോരാതുണ്ടല്ലോ സംസാരിക്കണം. ഉപ്പാനൊക്കെ പറ്റി പറയുമ്പോൾ കേൾക്കുമ്പോൾ ഞമ്മക്ക് തന്നെ സങ്കടം വരും. വാ തോരാതുണ്ടല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും എൻ്റെ ഉപ്പാനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയും. ഞാൻ ഇതേപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഉപ്പിയൊന്നും എന്നെ ഒരു എടി എന്നുള്ളൊരു വാക്ക് മരിക്കോളം ഞങ്ങളെ വിളിച്ചിട്ടില്ല. അങ്ങനെ ഞാനിതേപോലെ അന്നൊക്കെ നമ്മൾ എട്ടാം ക്ലാസ്സിലല്ലേ പഠിക്കണം, അധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പം നോൻപ് സമയത്ത് നമ്മൾ നോമ്പ് നോറ്റാൽ ഭയങ്കര കുട്ടികളൊക്കെ നല്ല ക്ഷീണമാണ് അയക്കാറ്. അപ്പോൾ ഉപ്പ ഇങ്ങനെ ഇരിക്കണോടത്ത് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഉപ്പ സമയം എന്തായിന്ന് നോമ്പറക്കാൻ. അപ്പോൾ ഉപ്പ എന്തോ ഒരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ ഉപ്പ പറഞ്ഞ്, ആ ക്ലോക്കിലൊന്ന് പോയി നോക്കടീന്ന്. ആ നോക്കടീന്ന് പറഞ്ഞപ്പോൾ ഒരു എടീന്ന് എൻ്റെ ഉപ്പ എന്നെ വിളിച്ചില്ല. അത്രേ വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉപ്പ എന്നെ വിളിച്ചു ഒരു എടി. എനിക്കാണെന്നുണ്ടെങ്കിൽ അത് മനസ്സിലുണ്ടല്ലോ കുറിക്കാണ്ട് കൊണ്ടു പറഞ്ഞ ഉപ്പാക്കാണെങ്കിൽ അതിനേക്കാളും വിഷമം. അങ്ങനെ ഉപ്പ പറയാൻ പറയും ചെയ്ത് ഉപ്പ ജീവിതത്തിൽ എന്നെ വിളിച്ചതാണ് ഒരു എടിയെന്ന്. അങ്ങനെ എന്നെ വിളിച്ച് ഉപ്പ ചേർത്ത് പിടിച്ചിട്ടുണ്ടല്ലോ, പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പിടിച്ച വാപ്പാൻ്റെ മോളാണ് നമ്മളിപ്പോഴൊരു അധികാരത്തോടെ നമുക്ക് പറയാം. ഉപ്പ ഉണ്ടല്ലോ ചേർത്ത് പിടിച്ചിട്ട് പിന്നെയും പിന്നെ ഉപ്പ എന്തോ ഒരു ടെൻഷനിലിരിക്കുകയായിരുന്നു. ഉപ്പാൻ്റെ മോളറിയാതെ വിളിച്ച് പോയതാണ്. ഉപ്പാക്ക് ഒരാഴ്ചക്ക് ആ ഒരു എടീന്ന് വിളിച്ച ഒരു സങ്കടമായിട്ടാണ് ഉപ്പ ജീവിച്ചത്, നിങ്ങൾക്കറിയോ? അതേപോലെ ഉണ്ടല്ലോ അങ്ങോട്ട് ഇപ്പം പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ ഒരുപാട് സാധനങ്ങൾ കൊടുന്നിട്ടാണ് എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു വിഷമം ഉപ്പ കളഞ്ഞത് എന്നറിയാം. അത് ഞാൻ എൻ്റെ ഉപ്പാനെ പറ്റി പറഞ്ഞത്. പക്ഷെ ആ മോളൊക്കെ അതിൻ്റെ ഉപ്പാനെ അതേപോലെ ചെന്ന് പെട്ട ഓരോ വീട്ടിലത്തെ അവസ്ഥ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് മക്കളെ എന്ന് പറയാം. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇതിൻ്റെ ഒരു ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഭർത്താക്കന്മാരുണ്ടല്ലോ, ഒരു ഭാര്യമാരുണ്ടല്ലോ, ഒന്ന് അംഗീകരിക്കണം കേട്ടോ. അവർക്ക് ഒത്തിരി ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. അവരുണ്ടല്ലോ അവരെ വീട്ടിൽ നിന്നുണ്ടല്ലോ നല്ലൊരു സ്വപ്നം കണ്ടിട്ടാണ് ഈ വിവാഹ ജീവിതത്തിലേക്ക് അവർ വന്നിട്ടുണ്ടായത്. അപ്പോൾ ഒന്നുമല്ല, നിങ്ങളുണ്ടല്ല പറ്റുമെങ്കിലുണ്ടല്ല ഒരു ഭക്ഷണം കഴിച്ചാൽ പറ്റിയാൽ ഉമ്മാനെയും ഉപ്പാനെയും അവരെയും കൂടുതലിരുത്തിയിട്ടുണ്ടല്ലോ നിങ്ങളൊന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുക. വൈകുന്നേരം വരെ പണിയെടുത്തിട്ടുണ്ടല്ലോ ആ മക്കളുണ്ടല്ലോ ഒരുപാട് കൊതിക്കണുണ്ടാവും നിങ്ങൾ ഇത്തിരി ഒരു സ്നേഹത്തിനായിട്ട്. അപ്പം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുക, ആ വീട്ടിലെ മക്കളെ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവുള്ളൂ. അങ്ങ് ആ ആണുങ്ങൾക്ക് നിങ്ങൾ എടുക്കണ ജോലിയിലുണ്ടല്ലോ ബർക്കത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞത് എന്നേരം. അതുകൊണ്ട് ആ മക്കളെ വെറുതെ ഉണ്ടല്ലോ അനാവശ്യ വർത്താനൊന്നും പറഞ്ഞിട്ട് ആ മക്കളെ മനസ്സ് നിങ്ങൾ വേദനിപ്പിക്കരുത്. അവരുണ്ടല്ലോ അവരെ ഒരുപാട് സങ്കടങ്ങളുണ്ടാവും അവരെ മനസ്സിൽ.
മക്കളെ പറ്റിയിട്ടായാലും അവരെ വീട്ടുകാരെ പറ്റിയിട്ടായാലും ചില പെൺകുട്ടികൾക്ക് വാപ്പാരും ഉമ്മാരൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരു ഭർത്താവിൻ്റെ വീട് മാത്രമാണ് എനിക്കത് അവർക്കുള്ള ഒരു ആശ്രയം. അങ്ങനത്തെ ആ വീട്ടിൽ വന്ന് പെടുമ്പോഴാണ് ഈ ഭർത്താവ് ഉണ്ടല്ലോ ഇങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റം, അങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റം, ഇങ്ങനെ കുറ്റപ്പെടുത്തൽ. അമ്മായിമാൻ്റെ വക ഒരു വക, അമ്മോശൻ്റെ വക വേറൊരു കുറ്റപ്പെടുത്തൽ. അങ്ങനെ ഈ മക്കളുണ്ടല്ലോ കല്ല് പോലായിട്ടുണ്ടാവും ഈ മക്കളെ മനസ്സ്. നല്ല ഓരോ മക്കളാണ് ഇക്കാർ ഇങ്ങനത്തെ ഓരോ വീട്ടിൽ വന്ന് പെടുന്നത്. നമ്മൾ പാപം ചെയ്തിട്ടൊന്നും വേണ്ട മക്കളെ, പാപികളല്ല കല്ലെറിയേണ്ടതെന്ന് പറയും. പാപമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പടച്ചോനുണ്ടല്ലോ നമ്മളെ നാലാം വശത്തിൽ എന്താ കണക്കാക്കി വെച്ചാൽ നമ്മൾ അതേപോലെ കണിക്കാൻ നമ്മളെ ജാതകത്തിൽ കുറിച്ച് വെക്കാന്ന് പറയില്ല, അതേമാതിരി ഉണ്ടല്ലോ നമുക്ക് ദുനിയാവിൽ അള്ള കണക്കാക്കിയതാണ് ഇക്കാൻ. പിന്നെ കുറേ കാര്യങ്ങളുണ്ടല്ലോ മനുഷ്യന്മാരുണ്ടാക്കി തീർക്കുന്നതാണ്. ഇവിടെ പടച്ചോൻ്റെ മേലെ പഴി ചാരുകയാണ്. നമ്മളുണ്ടല്ലോ സ്വയം ഉണ്ടാക്കി തീർത്തിട്ട് നമ്മൾ പടച്ചോനെ പഴിക്കുകയാണ്. പടച്ചോൻ തരുന്നതൊന്നല്ല, കുറേ നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കി തീർക്കുന്നതാണെന്ന് പറയും. അപ്പോൾ അത് കാരണം ഉണ്ടല്ലോ നിങ്ങൾ ഈ ആണുങ്ങളുണ്ടല്ലോ ഒന്നുമല്ല, അവരുണ്ടല്ലോ ഒന്ന് കയറി വരും, വെടി ഭക്ഷണം കഴിച്ചാൽ ഒന്ന് സന്തോഷത്തോടെ ഒന്ന് ചോദിച്ചാൽ എത്ര ഒരു സന്തോഷം ഉണ്ടാവും ആ പെൺകുട്ടികൾക്ക്. അതേപോലെ വീട്ടിലെ അമ്മമാരായാലും അവരൊന്ന് പരിഗണിക്കുക. അവരുണ്ടല്ലോ അവർക്ക് ചിലപ്പോൾ വീ പോകാനുണ്ടല്ലോ അവർ വീട്ടിലിടണ്ടാവില്ലേക്കാറ്. ചിലപ്പോൾ നമ്മളെ ഈ മക്കളെ വിചാരിച്ചിട്ടാണ് അവർ നിങ്ങൾ വീട്ടിലപ്പോൾ തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ടാവുമിക്കാറ്. അതൊക്കെ ശരി തന്നെയാണ്. നിങ്ങൾ വസ്ത്രം എടുക്കണുണ്ടാവും, നിങ്ങൾ വിചാരിക്കുക അവൾക്ക് എന്തിൻ്റെ കുറവാണ്, ഉടാൻ എടുക്കാനില്ലാഞ്ഞിട്ടോ, ഉടുക്കാൻ ഉടാനി തിന്നാനില്ലാഞ്ഞിട്ടാ, കുടിക്കാനില്ലാഞ്ഞിട്ടാ, ഉടുക്കാനില്ലാഞ്ഞിട്ടാ, അങ്ങനത്തെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതൊക്കെ അവർക്കുണ്ടാവും. പക്ഷേ ഈ സമാധാനം എന്ന് പറഞ്ഞ് ഈ മൂന്ന് വാക്കുണ്ടല്ലോ, അത് നമ്മളെ വീട്ടിൽ സ്വയം ഉണ്ടാക്കണ ഒരു സാധനമാണ്. അത് നമ്മൾ നമ്മുടെ മനസ്സ് വിചാരിക്കണം. നമ്മൾ ഭർത്താക്കന്മാരായാലും നമ്മളെ അമ്മമാരായാലും അച്ഛന്മാരൊക്കെ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ നമ്മളെ വീട്ടിലുണ്ടാകുന്നതാണെന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വീടുകളിൽ നിന്ന് വന്നിട്ട് ഓരോ പെൺകുട്ടികളുണ്ടല്ലോ ഈ കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അതിങ്ങൾ നെഞ്ഞ് പൊട്ടുകയാണ് ഇക്കാരം. ഐറ്റങ്ങളുണ്ടല്ലോ അങ്ങനെ ക്രമേണ ക്രമേണ ഐറ്റങ്ങൾ ഓരോ മാനസിക രോഗികളായിട്ട് തീരുന്നവർ. ഐറ്റങ്ങളുണ്ടല്ലോ മിണ്ടാതെയും പിടിക്കാതെയൊക്കെ ആയിട്ട് ഐറ്റങ്ങളെ മെൻ്റലിനെ അതിനെ ബാധിക്കുന്നവരെ. പിന്നെ ഐറ്റങ്ങൾ ഒരു എന്തെന്നാ പറയുക, ഒരു മൗനത്തിൻ്റെ ഒരു അടിമയായിത്തീരും ആ മക്കൾ. പിന്നെ നിങ്ങൾ കൊണ്ടുപോയിട്ട് കുറേ സൈക്കാട്രിസ്റ്റിനെ അവർ ഇവരെയും കൊണ്ടുപോയിട്ട് കുറേ മരുന്ന് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയൊക്കെ വരുന്നതാണ് ഈ മക്കൾക്ക് ഈ അസുഖങ്ങൾ എന്നറിയാം. ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ദീർഘിപ്പിക്കണില്ല. വീണ്ടും ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇതേപോലെ നിങ്ങളുടെ മുന്നിലേക്ക് വരും. പിന്നെ അപ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മൾ ഭാര്യമാരൊന്ന് പരിഗണിക്കണം എന്ന് പറയാം. അവരെ സങ്കടങ്ങളുണ്ടല്ലോ, സന്തോഷത്തിലൊക്കെ നമ്മൾ പങ്കുചേരണം എന്ന് പറയാം. അവരെ ഒറ്റപ്പെടുത്തരുത് നിങ്ങൾ. ആ ഒരു വാക്ക് മാത്രമാണ് ഉമ്മച്ചി നിങ്ങളോട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒരു സബ് തരാനൊന്നും മറക്കരുത് കേട്ടോ.